കുടുംബശ്രീ മലപ്പുറം ബഡ്സ് ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഡ്സ് ബി ആർ സി ജില്ലാ കായികമേള ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വേങ്ങര സ്വബാഹ് സ്ക്വയറിൽ നടക്കും. മേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കുടുംബശ്രീ കോർഡിനേറ്റർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മളുടെ ബഡ്സ് സ്കൂളിൽ നമുക്ക് എഴുപത്തി നാല് എഴുപത്തിനാലോളം ബഡ്സ് സ്ഥാപനങ്ങളിലെ പിന്നെ അഞ്ഞൂറോളം കുട്ടികളുടെ, നമ്മുടെ ഒരു സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികളുടെ ബഡ്സ് ഒളിമ്പ്യ എന്നുള്ള പേരിൽ സ്പോർട്സ് ഫെസ്റ്റ് നടത്തുകയാണ്. ഈ മാസം ഇരുപത്തെട്ടാം തീയതി വേങ്ങരയിലെ സഭാ സ്ക്വയറിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. പരിപാടി നമ്മുടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനായ ഹജ്ജ്, ന്യൂനപക്ഷ ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി, സ്പോർട്സ് മന്ത്രി ഏഹ്, വി അബ്ദുറഹ്മാൻ അവർകളാണ്.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി കുടുംബശ്രീയുടെ മേൽനോട്ടത്തിലും സഹായത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സവിശേഷ വിദ്യാലയങ്ങളും ബഡ്സ് പുനരധിവാസ കേന്ദ്രങ്ങളിലുമുള്ളവരാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ജില്ലയിൽ ഇത്തരത്തിലുള്ള എഴുപത്തിനാല് ബഡ്സ് സ്ഥാപനങ്ങളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറിലധികം വിദ്യാർത്ഥികളും ഈ സ്ഥാപനങ്ങളിൽ പരിശീലനം നേടിവരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വേങ്ങര M L A P K Kunhalikutty, ജില്ലാ പഞ്ചായത്ത് president M P Rafeeqa, sub collector Dileep Kumar Kainikkara, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഹൃഷികേശ് കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ വിവിധ ബഡ്സ് സ്ഥാപനങ്ങളിൽ നിന്നുമായി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമടക്കം ആയിരത്തിൽ അധികം പേർ മേളയിൽ പങ്കാളികളാകും. രാവിലെ ഒൻപത് മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ജില്ലാ mission coordinator B Suresh Kumar, assistant കോർഡിനേറ്റർമാരായ E Saneera, C R Rageesh, programme manager T V Prasad, Askar K S എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.